ഇതെന്താ ഡോക്ടറെ, ടൈം പാസ് ആയിട്ട് സാർ ഇപ്പോൾ കൃഷിയും തുടങ്ങിയോ?
കൃഷിയൊന്നുമല്ലടോ, പേഷ്യൻസിന് ഈ ഫൈബ്രോയിഡിന്റെ വലിപ്പവും സൈസും അതിന്റെ എഫക്റ്റൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി വെച്ചതാ.
ഇത്ര വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടാവോ?
ഇരിക്കെ, ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ ഫൈബ്രോയിഡുകളൊക്കെ ഒരു ചെറിയ ഒരു വിക്സ് ഗുളികേൻ്റെ അത്രേ കാണുള്ളൂ, ലെസ് ദാൻ വൺ സെൻറ്റിമീറ്റർ ഒക്കെ. പക്ഷെ ഇങ്ങനത്തെ ഫൈബ്രോയിഡ് ചിലപ്പോൾ സ്കാനിങ്ങിലോ എം ആർ ഐയിലോ വരെ ചിലപ്പോൾ ഡിറ്റക്ട് ചെയ്തു എന്ന് വരില്ല. പക്ഷേ ഇങ്ങനത്തെ ഫൈബ്രോയിഡ്സ് ഗർഭപാത്രത്തിൻ്റെ ലൈനിങ്ങായി എൻഡോമെട്രിയത്തിനോട് അടുപ്പമുള്ളതാണെങ്കിൽ എന്ത് സൈസ് ആണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളും ബ്ലീഡിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ചും കൂടെ വലിപ്പമേറിയ ഫൈബ്രോയിഡ്സ്, അതായത് ഒരു നാരങ്ങ പോലെ, ഇത് വളരെ എളുപ്പമായിട്ട് ഡിറ്റക്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ സിംറ്റംസും ട്രീറ്റ്മെൻറ്റും എല്ലാം ഇതിൻ്റെ പൊസിഷനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ഡിസൈഡ് ചെയ്യുക. ഷമാം പോലത്തെ വലിപ്പമുള്ള ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഇതിലും വലിപ്പം ചക്ക പോലത്തുള്ള ഫൈബ്രോയിഡ്സ് വന്നാൽ പോലും ചിലവർക്ക് ഒരു രീതിയിലും സിംറ്റംസ് വരില്ല. അത് നമ്മൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്കാനിങ്ങോ അബ്ഡോമിനൽ സ്കാനിങ്ങോ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി സ്കാനിങ് ചെയ്യുമ്പോഴായിരിക്കും അത് ഡിറ്റക്ട് ചെയ്യുക. ഇതിനെയൊക്കെ സൈലന്റ് ഫൈബ്രോയിഡ്സ് എന്ന് പറയും. അപ്പോൾ ഫൈബ്രോയിഡിൻ്റെ വലിപ്പം അല്ല അതിൻ്റെ ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ബ്ലീഡിങ് ഡിസൈഡ് ചെയ്യുന്നത്, പിന്നെ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന്. ഈ ഫൈബ്രോയിഡിൻ്റെ പൊസിഷനാണ് കുറച്ചും കൂടെ പ്രാധാന്യമായിട്ടുള്ളത്. എത്രത്തോളം ഗർഭപാത്രത്തിൻ്റെ ലൈനിങ്ങിനോട് ചേർന്ന് നിൽക്കുന്നു അല്ലെങ്കിൽ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അത്രയും തന്നെ സിംറ്റംസും ബ്ലീഡിങ്ങും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പലരും ചോദിക്കേണ്ടത്, ഡോക്ടറെ വളരെ ചെറിയ ഫൈബ്രോയിഡല്ല എന്തെങ്കിലും ചെയ്യണമെന്ന്. ചെറുതാണോ വലുതാണോ എന്നല്ല പ്രസക്തി, അതിൻ്റെ പൊസിഷനും അത് കോസ് ചെയ്യുന്ന സിംറ്റംസ് ആണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ.